ശാസ്ത്രജ്ഞനും കലാകാരനും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഈ രണ്ട് വിഭാഗവും ജീവിക്കുന്നതും മരിക്കുന്നതും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും. ISROയിൽ നിന്ന് രാജിവെക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ UKGയിലാണ്. ഒരാൾ UKGയിൽ, ഒരാൾ പഠിക്കാൻ ക്ലാസ്സിൽ പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ കലാകാരൻ്റെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത് you go by the inner command. ജനങ്ങളുടെ വിശ്വാസം ഒരു സിനിമാ താരമുണ്ടെങ്കിലേ ഒരു പരിപാടി വിജയിക്കൂ എന്നുള്ളതാണ്. സിനിമയിൽ 1 ലക്ഷം രൂപയാണ് ബെസ്റ്റ് ആക്ടർ. നാടകത്തിൽ വരുമ്പോൾ അത് 15,000 രൂപയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരാനുള്ള ഒരു പ്രധാന കാരണം KPSCയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന നാടകമാണ്.
നാടകം.
അങ്ങനെയുള്ള പവർഫുൾ മീഡിയത്തിനെ ഒഴിവാക്കിക്കൊണ്ട് സിനിമയുടെ പുറകിൽ പോകുമ്പോൾ അതിനെ തള്ളിക്കൊണ്ടല്ല പറയുന്നത്, പക്ഷെ മറ്റ് കലകളെല്ലാം അതിന് താഴെയാണ് എന്ന് പറയുമ്പോൾ അത് എതിർക്കേണ്ടതാണ്. സത്യത്തിലെ ഈ നമുക്കൊക്കെ ഒരു കാണപ്പെട്ട ദൈവം എന്നുള്ളത് സിനിമയെ സ്നേഹിക്കുന്നവർക്ക്, നല്ല സിനിമയെ സ്നേഹിക്കുന്നവർക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ അന്ന് 4 ഡിജിറ്റേ ഉള്ളൂ. അന്ന് ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ നമ്പർ എടുത്ത് എന്നിട്ട് അവിടുന്ന് ചോദിച്ചു who is speaking ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ അങ്ങോട്ടും ചോദിച്ചു who is speaking ചോദിച്ചു, സത്യജിത് റേ എന്ന് പറഞ്ഞു.
ആ ഞെട്ടിപ്പോയി.
ഞെട്ടി വീണുപോയി. അപ്പോൾ മൂന്നാമത്തെ നിലയിലെ വീട്, പടി കയറി പോകണം. അപ്പോൾ പടി കയറുമ്പോഴൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ റെയിലുണ്ടല്ലോ കയ്യിൽ ഇങ്ങനെ, ആ റെയിൽ അമർത്തി പിടിക്കും.
ഉം, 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 ഉം.
കാരണം സത്യജിത് റേ തൊട്ട റെയിലല്ലേ.